ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. നാടൻ കോഴി വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. നമ്മളിത് നാടൻ കോഴി കൊണ്ടാട്ടോ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതാ വരഞ്ഞു കൊടുക്കണം, നല്ലതുപോലെ കീറിയിട്ട് കൊടുക്കണം, നല്ല അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു പിടി മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്, ഇരുപത് ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളിയുണ്ട്. പിന്നെ നാല് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇതും ഒരു സ്പൂൺ ചെറിയ ജീരകം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അതിലേക്ക് അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ കുരു കുരുമുളക് പൊടി, പിന്നെ നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീരാണ്, പുളി അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചിട്ട് ഇതിലേക്കിനി നമുക്ക് ആവശ്യം തൈരാണ്. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. അതും നമുക്ക് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിന് നല്ല ചിക്കനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണമേ. അപ്പം ഞാനിത് സ്പൂണും കൊണ്ടാണ് തേക്കുന്നത് കാണിക്കണമെങ്കിലും ഞാൻ നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ ആട്ടോ പിന്നീട് തേച്ച് പിടിപ്പിച്ചത്. വീഡിയോയിൽ ഞാനിങ്ങനെ കാണിക്കുന്നെങ്കിലും പിന്നീട് ഞാൻ നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇത് നമ്മൾ ഇതിനായി നമ്മൾ ഈ വരയൊക്കെ ഇട്ട് കൊടുത്തതിനകത്തോട്ടൊക്കെ നല്ലതുപോലെ തേച്ച് വെച്ച് പിടിപ്പിച്ച് കൊടുക്കണം അരപ്പ് കേട്ടോ. എന്നുവെച്ചാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മളത് വെച്ചേക്കണം. ഇല്ല സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തലേ ദിവസം വൈകിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ അത് നല്ലതാട്ടോ. പിന്നെ നമ്മുടെ സമയം അനുസരിച്ചാണ് ഇത് എത്ര നാളിരിക്കും അത്രയും നല്ലത്. അപ്പോൾ ഇത് ആദ്യം നാടൻ കോഴിയായിട്ട് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിൽ ആദ്യം റിങ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഇതുപോലൊരു ഇഡ്ഡലി പാത്രം തട്ടെ, വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും വെള്ളം ഒഴിക്കാതെ വെച്ചാൽ അടിയിൽ പിടിക്കുമെന്ന്. അടിയിൽ പിടിക്കില്ല കേട്ടോ. ഈ അടിയിൽ നമ്മൾ റിങ് വെച്ചു അതിൻ്റെ പുറത്ത് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ചിക്കനിൽ നിന്ന് വെള്ളം അത്രയും ഇറങ്ങും, നല്ലതുപോലെ ഇറങ്ങുവേ. അപ്പോൾ എന്നിട്ട് നമ്മൾ ആദ്യം ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കൊടുക്കാം. പിന്നെ അതാണ്ട് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ വേവിക്കുന്നത്. എനിക്കിത് ഒന്നേകാൽ മണിക്കൂർ എടുത്തു കേട്ടോ ഈ ചിക്കൻ വെന്ത് വരാൻ. കണ്ട് ആവി പോകുന്നുണ്ട്. വിസിലിടരുത് കേട്ടോ, വിസിലിടാതെ തന്നെ വെക്കണേ, മറന്നു പോകരുത്. അപ്പം നാടൻ കോഴി ആയതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു വട്ടം തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ലതുപോലെ, കാരണം നാടൻ കോഴി ആയതുകൊണ്ട് നല്ലതുപോലെ വേവണം കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നേകാൽ മണിക്കൂർ എടുത്തു കേട്ടോ. വെള്ളം ശകലം പോലും ഒഴിച്ചിട്ടില്ല, പക്ഷേ ഇതിൽ നല്ലതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇത് നമുക്ക് ഗ്രില്ല് ചെയ്യണം. അപ്പോൾ ആദ്യം ഈ ചിക്കൻ എല്ലാം എടുത്ത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. മുഴുവനായിട്ടും എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാൻ ഒരു രണ്ടെണ്ണം ഇത് ഗ്രില്ല് ചെയ്യുന്നത് കാണിക്കാം. കണ്ടോ, ഇത് വെള്ളം കിടക്കുന്ന കണ്ടോ, നല്ലതുപോലെ വെള്ളമുണ്ട് ഞാൻ നോക്കിയപ്പോഴേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെടുത്ത് ഞാൻ ഈ ചിക്കൻ ആദ്യം ഇത് മൊത്തം എടുത്ത് മാറ്റിയ ശേഷം കുക്കറിൽ കിടക്കണ വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഓരോ ചിക്കനായിട്ട് ഇതാ എടുത്ത് മാറ്റി, ഇതാണ്ട് ലാസ്റ്റ് തട്ടും കൂടെ എടുത്ത് മാറ്റുവാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ അതൊക്കെ അതാ എടുത്ത് മാറ്റിയപ്പം ഇതാണ്ട് കിടക്കുന്ന കണ്ടോ, വെള്ളം കണ്ടോ, നമ്മൾ വെള്ളം ഒരു ശകലം പോലും വെള്ളം ഒഴിച്ചില്ല, പക്ഷേ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയതാണ്. ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിനി ഗ്രില്ല് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഗ്രില്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരെണ്ണം തന്നെ എടുത്തു. ഇതിലേക്കിനി ഞാൻ ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. ഈ കമ്പിയിൽ അത്രയും ബട്ടർ തേച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും മുഴുവനായിട്ട് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ എന്തായാലും മതിയേ. അത് തേച്ച് കൊടുത്ത ശേഷം നമുക്കിനി ചിക്കൻ എടുത്ത് വയ്ക്കാം. ഇത് അടി പിടിച്ചിരി ഒട്ടി പിടിച്ചിരിക്കാതിരിക്കാനാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ എടുത്ത് കൊടുക്കാം. അപ്പം രണ്ട് പീസ് ചിക്കനാണ് ഞാൻ വെക്കുന്നത്. കാരണം ഞാൻ അടുപ്പിൽ, സാധാ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പം ഒരുപാട് വെച്ചാൽ കാരണം നമുക്കത് കറക്റ്റ് അത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം വെക്കുന്നത്. രണ്ട് പീസ് വെച്ച് ഞാൻ കാണിക്കാമേ. നമ്മൾ സാധാ വയ്ക്കുന്ന അടുപ്പ് അല്ലെന്നുണ്ടെങ്കിൽ വെളിയിലൊക്കെ നമുക്ക് അടുപ്പ് കൂട്ടി ഈ ഗ്രില്ല് കറക്റ്റ് കവർ ചെയ്യാൻ കണക്കിനൊക്കെ അടുപ്പ് കൂട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ അടയ്ക്കാൻ തന്നെ പാട്. അത്യാവശ്യം വലിയ പീസായതുകൊണ്ട് ഇത് അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനത് അടച്ചേ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഗ്രില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ അടുപ്പിൽ നല്ലതുപോലെ കനലാക്കിയിട്ടുണ്ട്. ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് കത്തിക്കാം, അല്ലെങ്കിൽ നല്ലതുപോലെ കനൽ കത്തി കിടക്കണേ. നല്ല കനൽ വേണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഇത് ഗ്രില്ലെടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ തീയില്ല, പക്ഷേ നമ്മളിതിൻ്റെ കൂടെ തന്നെ നിന്നാട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കനലിൽ നല്ല ചൂട് വേണം. അപ്പോൾ ചൂട് കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാനുള്ളത് സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് തേക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ തേക്കാം, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ നമുക്കിനി ചിക്കൻ്റെ പുറത്തൂടെ മുഴുവൻ തേച്ച് കൊടുക്കണം. എല്ലാ സൈഡിലും ഒരുപോലെ തേക്കണം കേട്ടോ. അപ്പം കനൽ ചൂട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിപ്പോൾ ഇതിൻ്റെ പുറത്തോട്ടെല്ലാം തേച്ച് കൊടുക്കുകയാണ് ചിക്കനിലേക്ക്. അപ്പം നമുക്ക് ഒരു സൈഡ് ഒന്നായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ മുഴുവനായിട്ട് ഞാൻ ബട്ടർ തേച്ച ശേഷം ഇത് ഒരു സൈഡ് ഏകദേശം ആയി. അപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ചിക്കൻ നല്ലതുപോലെ വെന്ത ചിക്കനാണ്, അതുകൊണ്ട് നമുക്ക് വലിയ പ്രയാസമില്ലാതെ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുമേ. അങ്ങനെ നമ്മുടെ നാടൻ കോഴി ഗ്രിൽഡ് ചിക്കൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് നാടൻ കോഴിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനിയും കഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.